സംസ്ഥാന സർക്കാരിന്റെയും പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച വികസന സദസ്സ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കലിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ വലിയൊരു സംവാദം നമുക്ക് ഇവിടെ നടത്തേണ്ടതുണ്ട്. എല്ലാവരും ചർച്ചകളുടെ ഭാഗമാകണം. അങ്ങനെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും അതോടൊപ്പം നമ്മുടെ നാട്ടിലെ പുതിയ വികസനങ്ങൾ വരുന്നതിനും വേണ്ടിയിട്ട് എല്ലാവരുടെയും ചർച്ചയുടെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ നമ്മുടെ നാടിന്റെ വികസന മുഖത്തേക്ക് കൊണ്ടെത്തിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വികസന സദസ്സ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ എല്ലാ ആ, മേഖലകളിൽ നിന്നും വന്നിട്ടുള്ള ആളുകൾ, പ്രത്യേകം അതാത് മേഖലയിലുള്ളവര് അവരുടെ ഗവൺമെന്റിൽ നിന്നുണ്ടായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ ഇനിയും ആ മേഖലയെ, തൊഴിലുറപ്പാണെങ്കിലും കുടുംബശ്രീ ആണെങ്കിലും കാർഷിക മേഖലയാണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും, നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പുതിയ രീതിയിൽ എന്തെല്ലാം നിങ്ങൾക്ക് ആ, ഈ ഗവൺമെന്റിന്റെ മുന്നിൽ അവതരിപ്പിക്കാനുണ്ടോ, അതെല്ലാവരും നല്ല രീതിയിൽ ഇവിടെ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ വേദി നിങ്ങൾ ആ, ഉപയോഗിക്കണം. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുള്ള വികസനങ്ങളെല്ലാം ഇവിടെ നിങ്ങളുടെ അവതരണങ്ങളിൽ കൂടി നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു.
യോഗത്തിൽ സെക്രട്ടറി ആർ സുനിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരളോത്സവം വിജയികൾക്ക് സമ്മാനദാനം നടത്തി. വിവിധ മേഖലയിലെ പ്രമുഖ വ്യക്തികൾ ഭാവി വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ആശയങ്ങളും നിർദ്ദേശങ്ങളും ചർച്ചകളിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഗോപി N K, Sally George, Shibi Kuriakose, block panchayat member N K Jose, Manikunju K A, Sibi Sahadevan, Sally Peethambaran, Manju Jinu, Siji Binu, Jibi Sabu, panchayat assistant secretary Bindu Joseph തുടങ്ങിയവർ സംസാരിച്ചു.